നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ സുരേഷ് ഗോപി തൃശൂരിലെ പ്രശസ്തമായ ലൂർദ് മാതാവിന്റെ പള്ളിയിലെത്തി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു എംപിയുടെ പള്ളി സന്ദർശനം. നേരത്തെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ച സുരേഷ് ഗോപി ഇത്തവണ ദേവാലയത്തിലേക്കെത്തിയത് സ്വർണ്ണക്കൊന്തയുമായിട്ടാണ്. സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണക്കിരീടവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നേരത്തെയുണ്ടായിരുന്നു. BJPയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കളോടൊപ്പമായിരുന്നു സുരേഷ് ഗോപി മാതാവിന്റെ പള്ളിയിലേക്ക് എത്തിയത്. പുരോഹിതരും പള്ളി ഭാരവാഹികളും കേന്ദ്ര സഹമന്ത്രിയെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. പള്ളിക്കകത്തെ ഭൂഗർഭ നിലയത്തിലെ പ്രാർത്ഥനാ ചടങ്ങിലും സുരേഷ് ഗോപി പങ്കെടുത്തു.
അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
അവിടെ വെച്ച് പാട്ടുപാടിക്കൊണ്ട് സുരേഷ് ഗോപി മാതാവിന് പ്രത്യേക ആരാധനയും നടത്തി. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടായിരുന്നു സുരേഷ് ഗോപി പാടിയത്. മുരളീമന്ദിരത്തിലെത്തി കെ കരുണാകരന്റെയും ഭാര്യ കല്യാണക്കുട്ടിയുടെയും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമായിരുന്നു സുരേഷ് ഗോപി ലൂർദ് പള്ളിയിലെത്തിയത്. പത്മജ വേണുഗോപാലിനോടൊപ്പം നിരവധി BJP നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. സന്ദർശനത്തിന് യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്നാണ് പുഷ്പാർച്ചനയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. ശാരദാ ടീച്ചറിന് മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ. രണ്ടുപേരെയും യാത്രയാക്കാൻ അന്ന് എത്താൻ സാധിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവെന്ന് കാണുന്നത് പോലെ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവായിട്ടാണ് ഞാൻ ലീഡർ കരുണാകരനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ മുൻഗാമിയോടുള്ള അവഗണനയല്ല, എന്റെ തലമുറയിലെ ധീരനായ ഒരു ഭരണകർത്താവ് കരുണാകരനാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയോടും ഒരിഷ്ടമുണ്ടാകും. മാനസപുത്രൻ എന്ന് അദ്ദേഹം എന്നെ കൽപ്പിച്ചിട്ടുള്ള ആ വാക്കിന്റെ മര്യാദയായിട്ടാണ് രാഷ്ട്രീയമില്ലാതെ ഒരു ഉന്നത പദവിയിലിരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാനാണ് ഞാൻ ഇവിടെ എത്തിയത്. എന്റെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്, അത് ഉടയാൻ പാടില്ല എന്ന് വെച്ചെന്റെ വ്യക്തിയുടെ നിർവഹണം എന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അതിനൊരിക്കലും രാഷ്ട്രീയമാനം കാണേണ്ടതില്ല. ഈ സ്നേഹം ഞാൻ നിർവഹിക്കുന്നു. ഇങ്ങനെയൊരു മുഹൂർത്തത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥന 2019 ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്നതിന് മുൻപേ തന്നെ പത്മജ ചേച്ചിയോട് അപേക്ഷിച്ചതാണ്. പക്ഷേ വ്യക്തമായ രാഷ്ട്രീയ ദിശാബോധം അവർക്കുണ്ടായതുകൊണ്ട് അത് തെറ്റല്ല, അത് പാടില്ലെന്ന് പറഞ്ഞു. അന്ന് അവർ പറഞ്ഞത് ഞാൻ മാനിച്ചു. ഇന്ന് രാജ്യം സമ്മാനിച്ച ഒരു പദവിയിലിരുന്നു കൊണ്ട് എന്നേക്കാൾ എത്രയോ വലിയ പദവിയിലിരിക്കുന്ന ആൾക്ക് ഞാൻ ആദരം അർപ്പിക്കുന്നു. എന്റെ ഗുരുക്കന്മാരിൽ രണ്ടുപേർ വേറെ രാഷ്ട്രീയ പാതയിൽ അല്ലെന്നുള്ളതുകൊണ്ട് എനിക്ക് ഗുരുത്വം കൈമോശം വരാൻ പാടില്ല. അത് ദൈവനിന്ദയാകുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.